ഹലോ എല്ലാവർക്കും patharamaattinte ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂവിനെ കുറിച്ചിട്ട് റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. പിന്നെ ഇന്ന് രാവിലെ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചു, നടന്നില്ല. കാരണം ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സിസ്റ്റവും ഓഫായി പോയി, ഫോണിലും ചാർജൊന്നും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വൈകുന്നേരത്തേക്ക് അപ്ലോഡിങ് മാറ്റി വെച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ തന്നെ ഇന്നും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. പതിയെ പതിയെ ഓരോന്നോരോന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് കനകദുർഗയാണ്. അപ്പോൾ കനകദുർഗ നന്ദുവും അതുപോലെ തന്നെ അനിയും കൂടെ വിവാഹം കഴിഞ്ഞ് വരുന്നതായിട്ട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ഈ ഒരു കാഴ്ച കണ്ട് കനകദുർഗ ഞെട്ടി എഴുന്നേൽക്കുവാണ്. കനകദുർഗ മനസ്സിൽ വിചാരിക്കുക, ദൈവമേ ഇതൊരു സ്വപ്നമായിരുന്നു, ഞാൻ വിചാരിച്ചത് സത്യമായിരുന്നിരിക്കും. സ്വപ്നമാണ് കണ്ടതെങ്കിലും കണ്ടത് ഒറിജിനൽ പോലെ എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്ന് ഞാൻ കിടക്കുന്നില്ല എന്ന് തന്നെ വിചാരിക്കുക കേട്ടോ കനകദുർഗ. ഇതൊരിക്കലും നടക്കാൻ പാടില്ല ദൈവമേ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് കനകദുർഗ ഇരിക്കുകയാണ്. അടുത്ത സീനിൽ അബീനെ കാണിക്കുകയാണ്. എന്തായാലും ഇന്നലെ ആരും കണ്ടില്ല, എന്തായാലും ഇന്ന് എല്ലാവരും കാണണം. എന്തായാലും ഈ ഫോട്ടോ ആദർശേട്ടൻ ഇറങ്ങുന്ന സമയമാണിത്. അപ്പോൾ ആദർശേട്ടൻ നടക്കുന്ന ഭാഗത്ത് തന്നെ ഇട്ടേക്കാം. അപ്പോൾ എന്തായാലും ആദർശേട്ടൻ ശ്രദ്ധിക്കാതിരിക്കില്ല, ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നവ്യേ നിൻ്റെ കാര്യം പോക്കാണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് ആ ഫോട്ടോ ആദർശ് വരുന്ന വഴിയിൽ ഇങ്ങനെ ചുറ്റിക്കൂട്ടി ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് വരുന്നത് കാണുന്ന കാണുമ്പോഴത്തേക്കും ഇവൻ ഓടി മറിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആദർശാണെങ്കിലോ പതിവില്ലാത്തതുപോലെ ഫോണും ചെയ്ത് ഇങ്ങ് ഇറങ്ങിയിട്ട് ആ ഫോട്ടോമേ ചവിട്ടിക്കൊണ്ട് തന്നെ ആദർശ് അങ്ങ് പോവാണ്, ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അബിക്കാണെങ്കിൽ ആകെ കൂടെ നിരാശയായി, ദൈവമേ ഇന്നും അവള് അവളെ പെടുത്താൻ പറ്റിയില്ലല്ലോ, എന്നാലും ഞാൻ എൻ്റെ പരിശ്രമം ഒഴിവാക്കൂലടി, ആരെങ്കിലും കാണാതിരിക്കൂല എന്നൊക്കെ വിചാരിച്ചിങ്ങനെ അബി നിൽക്കുകയാണ്. അപ്പോഴാ സമയത്താണ് അവിടേക്ക് നയന വരുന്നത്. അപ്പം നയനയാണെങ്കിൽ ഇത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, വരുന്ന സമയത്ത് ഇങ്ങനെ ഫോട്ടോ കിടക്കുന്നത്. നയന തുറന്ന് നോക്കുമ്പോൾ ദൈവമേ ഇങ്ങനൊരു കാഴ്ചയാണ് കാണുന്നത്. വേഗം തന്നെ നയന ഇത് ആരും അറിയാത്ത രീതിക്ക് എടുത്തുകൊണ്ട് പോയിട്ട് നവ്യയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നവ്യയുടെ റൂമിൽ ചെന്നതിന് ശേഷം അവിടെ നിന്ന് കരയാണ്. ചേച്ചിയോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഈ കുടുംബത്തിൻ്റെ മാനം കളയുന്ന ഒരു കാര്യവും ചെയ്യരുതെന്ന്, ഇപ്പം ഇതാരാന്നൊക്കെ ചോദിച്ച് നവ്യ അങ്ങോട്ട് നയന അങ്ങോട്ട് നവ്യയെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പം ഇത് കണ്ടതും നവ്യക്ക് ടെൻഷൻ ആവുകയാണ്. അപ്പോഴേക്കും നവ്യാണെങ്കിൽ നയനയോട് പറയാണ്, എടി സത്യമായിട്ടും ഇതാരാണ്, ഇത് ആരാണെന്നുള്ളത് എനിക്കറിയാം, പക്ഷേ ഇത് എൻ്റെ ഫോട്ടോ അല്ല, ഇത് എന്തോ മോർഫിങ് ചെയ്തേക്കണ ഫോട്ടോ ആണ്. എടി ഇത് ഇവൻ്റെ ഇവൻ എൻ്റെ കൂടെ പഠിച്ചതാണ്. ആ സമയത്ത് ഇവൻ എന്നോട് എന്തോ സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കൊരിക്കലും ഇവനെ സ്നേഹിക്കാനൊന്നും സാധിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഫ്രണ്ടായി കൂടെ കൊണ്ടു നടന്നിരുന്നു, പക്ഷേ ഇവന് ഇവൻ എന്നോട് പ്രണയമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ഇവനെ അടുപ്പിക്കാറേ ഇല്ല. അതിന് ശേഷം കല്യാണം ഉറപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇവൻ എന്നെ വിളിച്ച് കുറച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തായിരുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും അവൻ എന്നോടുള്ള സ്നേഹമൊന്നും മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനാണെങ്കിൽ അവനൊരുപാട് ചീത്ത പറയുകയും ചെയ്തു. പക്ഷെ അവനെ പറഞ്ഞിട്ടൊന്നും മനസ്സിലാവുന്നില്ല, എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
എടി നയനെ, സത്യത്തിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഒരു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ തന്നെ ഇപ്പം എല്ലാവരും കൂടെ എന്നെ ക്രൂശിക്കുകയാണ്. ഇനി ഞാനൊരു തെറ്റ് എന്തായാലും ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, ചെയ്യേയില്ല. സത്യമായിട്ടും ഇതിൽ എനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ നവ് നയനയ്ക്ക് വിശ്വാസമാവാണ്. അപ്പം നയന നവ്യയോട് പറയാണ്, ചേച്ചി എങ്കിൽ ചേച്ചി വിഷമിക്കണ്ട, ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ചേച്ചി പേടിക്കേണ്ട ഒരു കാര്യവുമില്ല, വാ ചേച്ചി നമുക്ക് എല്ലാവരോടും പറയാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയനയോട് നവ്യ പറയുകയാണ്, വേണ്ടടി, എല്ലാവരോടും പറഞ്ഞാൽ ശരിയാവൂല, ഇനി ഇതെല്ലാം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും എന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം ഞാൻ അതിലും വലിയൊരു കള്ളത്തരം ഇവിടെ ചെയ്തല്ലോ, അപ്പം അതിൻ്റെ പേരിൽ തന്നെ ആർക്കും ഇപ്പം എന്നോട് വിശ്വാസവും ഇല്ല. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ കെട്ടിച്ചമക്കുന്നതാണെന്ന് എല്ലാവരും വിചാരിക്കും, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നില്ലടി എന്ന് പറയാം കേട്ടോ. അപ്പം നയന നവ്യയോട് പറയാണ്, ചേച്ചി ഇതൊന്നും ഓർത്തിട്ട് വിഷമിക്കണ്ട, നമ്മൾ നുണ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നശിക്കും. പക്ഷെ ഒരിക്കലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സത്യം സത്യമല്ലാതെ ആയി മാറുകയില്ല. സത്യം എപ്പോഴും വിജയം കാണും. അതുകൊണ്ട് തന്നെ ചേച്ചീനെ ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. ചേച്ചി അതൊന്നും മനസ്സിലാക്കുക. ഇപ്പോൾ ഇത് ചേച്ചിയോട് ഇത് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ ചേച്ചി എന്നോട് പോലും ഇതിനെക്കുറിച്ചൊന്നും പറയേ ഒന്നും എടുക്കുക ഒന്നും ചെയ്യൂലായിരുന്നല്ലോ. അപ്പോഴത്തേക്കും നയനയോട് നവ്യ പറയണം, നവ്യ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കടി, ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു ഉപായം കാണിച്ച്. നയനോട് നവ്യ കരഞ്ഞുകൊണ്ട് പറയാട്ടോ. അപ്പോൾ ഇത് കേട്ടതും നവ്യയ്ക്ക് മനസ്സലിയാണ്. നവ്യ പറയണ, ചേച്ചി ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഇനിയിപ്പോൾ അവൻ വിളിക്കുകയാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയാട്ടോ, എന്താ വേണ്ടതെന്നുള്ളത് എനിക്കറിയാമെന്ന് പറയാണ്. അങ്ങനെ നയന അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ നവ്യയ്ക്കും സമാധാനം ആവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നയന ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനി എന്ത് ചെയ്യും, ഇതിനൊരു പോംവഴി വേണമല്ലോ. വേഗം തന്നെ ആദർശിനെ വിളിക്കുകയാണ്. അപ്പോൾ ആദർശ് ഒരു മീറ്റിങ്ങിലാണ്. എന്നാലും നയനയുടെ കോള് കാണുമ്പോൾ ആദർശ് എടുക്കുകയാണ്. എന്നിട്ട് എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയുകയാണ്, ആദർശേട്ടാ എനിക്ക് ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്, അപ്പോൾ വീട്ടിൽ വരുമ്പോൾ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും ആദർശിനോട് നയന പറയാ, വീട്ടിൽ വെച്ച് പറയാൻ പറ്റിയതല്ല, ഒരു അത്യാവശ്യ കാര്യമാണ്, അതുകൊണ്ട് തന്നെ പുറത്ത് വെച്ച് മീറ്റ് ചെയ്യാന്ന് പറയാണ്. അപ്പോൾ ആദർശിന് പോകാൻ താല്പര്യമില്ലെങ്കിലും ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് പുറത്ത് വെച്ച് മീറ്റ് ചെയ്യാന്ന് തന്നെ വിചാരിക്കുകയാണ്. അങ്ങനെ ആദർശും നയനയും പുറത്ത് മറ്റൊരിടത്ത് വെച്ച് മീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആദർശ് നയനോട് ചോദിക്കുക, നിനക്ക് എന്താ പറയാനായിട്ടുള്ളത്? നീ പറയാനായിട്ട് എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ എന്നെ വിളിച്ചു വരുത്തിയത്. ഇത്രയും തിരക്കുകൾക്കിടയിലും ഞാൻ ഓടി വന്നത് എന്തോ ഒരു അത്യാവശ്യ കാര്യം പറയാനായിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം നീ ഒന്നും പറയുന്നില്ലല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ നയന പറയാണ്, എനിക്കൊരു അത്യാവശ്യ കാര്യം തന്നെയാണ് പറയാനായിട്ടുള്ളത്, വീട്ടിൽ വെച്ച് പറയാൻ പറ്റാത്ത സ്ഥിതിയായതുകൊണ്ടാണ് പുറത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞത്. ആദർശേട്ടാ ഞാൻ ഈ പറയുന്ന കാര്യം ഗൗരവമായിട്ട് എടുക്കണം, ഞാൻ എൻ്റെ ചേച്ചിയെക്കുറിച്ചാണ് പറയുന്നതെന്ന് പറയാട്ടോ. അതേസമയം തന്നെ ആദർശ് ചോദിക്കണേ, എന്ത് നവ്യയെക്കുറിച്ചിട്ടോ? നവ്യയെക്കുറിച്ച് പറയാനായിട്ടാണോ നീ ഇവിടെ വരുത്തി ഇവിടം വരെ വരുത്തിയത്? എന്താ പ്രശ്നം എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നയന പറയാണ്, ദയവ് ചെയ്ത് ചേച്ചി ഒരു തെറ്റ് ചെയ്തു, അതിനെ ഞാൻ സമ്മതിക്കുന്നുമുണ്ട്, പക്ഷേ ഇനിയും ചേച്ചി ചെയ്യുന്ന എല്ലാ കാര്യവും തെറ്റാണെന്ന് പറയരുത്, ചേച്ചി ഒരു ട്രാപ്പിൽ ചെന്ന് പെട്ടിരിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയണേ, ആ നിന്റെ ചേച്ചി ഒരു തെറ്റ് ചെയ്തല്ലോ, അതിൽ നിന്ന് മറയ്ക്കാനായിട്ടായിരിക്കുള്ളൂ അടുത്ത കള്ളമായിട്ട് വരുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ആ നയന പറയാണ്, ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ഒരു പെണ്ണും കള്ളത്തരം ചെയ്യില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഒരു പെണ്ണും ചെയ്യൂലായിരിക്കും, പക്ഷെ അത് നിന്റെ ചേച്ചി ചെയ്യും, അവൾക്ക് നാടോ മാനോ ഒന്നും തന്നെയില്ല, അവൾ ഇത്രയും കാലം ഒരു പെണ്ണും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ദയവ് ചെയ്ത് ഞാൻ പറയുന്ന കാര്യം വ്യക്തമായിട്ടൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞിട്ട് നയന ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശിനൊരു കുലുക്കമില്ല. ആദർശ് പറയാണ്, നിൻ്റെ ചേച്ചി ചിലപ്പോൾ ചെയ്തതായിരിക്കും എന്നുള്ള ഭാവത്തിൽ തന്നെ ഇങ്ങനെ ആദർശ് നിൽക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ആദർശ് പറയാണ്, അതെ നിൻ്റെ വീട്ടിലെ എല്ലാവരും കള്ളത്തരം ചെയ്യാനായിട്ട് യാതൊരു മടിയില്ലാത്തവരാണ്. നിൻ്റെ അമ്മയാണെങ്കിൽ കള്ളത്തരം പറഞ്ഞ് നിന്നെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ചു. അതെല്ലാം കഴിഞ്ഞ് നിൻ്റെ ചേച്ചിയാണെങ്കിൽ ഇത്രയും വലിയ കള്ളത്തരം പറഞ്ഞിട്ട് ആരും അറിയാതെ എത്രയും കാലം കൊണ്ടു നടന്ന് അവസാനം വന്നു കഴിഞ്ഞപ്പോൾ അതൊക്കെ പിടിക്കപ്പെടുകയും ചെയ്തു. ദേ ഇപ്പം അടുത്ത കള്ളത്തരമായിട്ട് വന്നിരിക്കുന്നു. ദേ നയനെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് ഇമാതിരിയുള്ള പ്രശ്നങ്ങളിലൊന്നും ഇടപെടാനായിട്ട് തീരെ താല്പര്യമില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ നയന പറയാണ്, പഴയ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ലല്ലോ, എന്തായാലും ഞാൻ എൻ്റെ ചേച്ചിയുടെ ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കും എന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, നീ കരുതുന്ന പോലെയല്ല നിൻ്റെ ചേച്ചി, വെറുതെ വയ്യാവേലിയൊന്നും തലയിലെടുത്ത് വെക്കണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഒരു വിഷയം ഞാൻ മറച്ചു വെച്ചു എന്ന് പറഞ്ഞിട്ടല്ലേ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ആ വീട്ടിലുണ്ടായതും എന്നെ ഇറക്കി വിടാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ അമ്മയും പാടുപെട്ടതും. അപ്പോൾ പിന്നെ ഈ വിഷയം മറച്ചു വെക്കാതെ നിങ്ങളോട് വന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് വന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് മനസ്സിലായി ആദർശേട്ടാ, നിങ്ങളും എന്നോടൊപ്പം നിൽക്കൂല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്തായാലും എൻ്റെ ചേച്ചി ഇക്കാര്യത്തിൽ തെറ്റുകാരിയല്ല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരിക്കലും ചേച്ചി ഇങ്ങനൊരു കാര്യം നോണ പറയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചേച്ചിക്ക് എൻ്റെ ചേച്ചിയുടെ പിന്തുടരുന്ന ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയിരിക്കും എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, നിന്നെ കൊണ്ട് ഒരിക്കലും അതിന് സാധിക്കില്ല, അവൾ ചിലപ്പോൾ ചെയ്തത് തന്നെയായിരിക്കുള്ളൂ, അവളുടെ സ്വഭാവം അറിയാലോ, നോണ മാത്രമേ പറയുള്ളൂ. അപ്പോഴത്തേക്കും നവ്യ പറ നയന പറയാണ്, ഒരിക്കലും എൻ്റെ ചേച്ചി ഈ ഒരു കാര്യത്തിൽ നുണ പറയില്ല, എന്തായാലും ഞാൻ ഇതിന് പരിഹാരം ഉണ്ടാക്കിക്കോളാന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, എടി ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും നിനക്ക് അനന്തപുരിയിൽ തുടരാനായിട്ട് സാധിക്കില്ല. കാരണം മുത്തശ്ശൻ അന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് നീ അനന്തപുരിയിൽ ഇപ്പോഴും തുടരുന്നത്. ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ അമ്മ നിന്നെ ഇറക്കി വിടും, പിന്നെ ഒരാളെ കൊണ്ട് അത് തടയാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ നയന പറയാണ്, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിലല്ലേ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ തന്നെ തീർച്ചയായിട്ടും അവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളാം, ഏഹ് നിങ്ങളായിട്ട് ഇറക്കിയൊന്നും വിടണ്ട എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് കഴിയുന്നത്. അപ്പോൾ അടുത്ത് തന്നെ ഇത് ഈ ഒരു ഭാഗം വരുന്നതായിരിക്കും കേട്ടോ.